ഹായ്, ഹലോ, നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഴതോറും മുൻപേല് ഇപ്പോ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. പോലീസുകാർക്ക് എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കണം. കുറ്റം സമ്മതിപ്പിക്കുക മാത്രമല്ല, തെളിവുകളും സാക്ഷികളും ഒക്കെ വേണം. അവരൊരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയാണ്. രോഹിത്തും ഹരിയും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അവരുടെ കുടുംബക്കാരോടും പോലീസുകാർക്ക് നല്ല ദേഷ്യവും പകയും ഉണ്ട്. ആ ദേഷ്യം ഇപ്പൊ അലീനയോടാണ് കാണിക്കുന്നത്. അലീനയെ ഈ കേസിൽ പെടുത്താനായിട്ടാണ് ഇപ്പൊ പോലീസുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മനുവിന് അലീനയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? അതോ ഇനി എന്തൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കും, വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അലീനയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും തന്നെ മനു ഇതുവരെ അറിഞ്ഞിട്ടില്ല. പോലീസ് പിടിച്ചതിന് ശേഷം കൃഷ്ണമോൾക്ക് ഭയങ്കര ടെൻഷൻ. അലീന ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അലീന ചേച്ചി ഉപദ്രവിക്കുമോ, അവരെന്തിനാണ് അലീന ചേച്ചി പിടിച്ചോണ്ട് പോയത് എന്നൊക്കെ ആലോചിച്ച് ഓരോ ടെൻഷനായിരുന്നു. ഈ സമയത്ത് വീണ്ടും രേവതിക്കുട്ടി കൃഷ്ണമോളെ വിളിച്ചു. എന്നിട്ട് കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, എന്തായി അലീന ചേച്ചിയെ കൊണ്ടുവന്നോ, എന്തൊക്കെയായി സംഭവങ്ങളെന്നൊക്കെ. എന്നാൽ അലീന ചേച്ചി ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല എന്നും അവർ വേറെ എന്തോ ഉദ്ദേശത്തോടു കൂടിയാണ് കൊണ്ടുപോയത് എന്നൊക്കെ പോലീസുകാർ ഇവിടെ വന്നതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ കൃഷ്ണമോള് രേവതിക്കുട്ടിയോട് വീണ്ടും ആവർത്തിച്ചു. എന്നാൽ നീ വിഷമിക്കേണ്ട, ഞാൻ അങ്കിളിനും ആന്റിയോടും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരു 4 മണി വരെ നോക്കാം. എന്നിട്ട് അലീന ചേച്ചിയെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നാണ് കൃഷ്ണമോളോട് രേവതിക്കുട്ടി പറഞ്ഞത്. അതിനുശേഷം കോള് കട്ട് ചെയ്തു. എന്നാൽ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി ആണെങ്കിലും അവിടെ അങ്ങ് ദൂരെയല്ലേ, അപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്കിളിനോ ആന്റിനോടും സംസാരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കൃഷ്ണമോൾക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം ടെൻഷനോടുകൂടി കൃഷ്ണ നേരെ മനുവിനെ വിളിച്ചു. മനുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മനുവേട്ട ഇതേപോലെ അലീന ചേച്ചി ഇവിടെ വന്ന് പോലീസുകാരെ പിടിച്ചുകൊണ്ടുപോയി, എന്തിനാണെന്ന് അറിയത്തില്ല. എന്നാൽ പോലീസുകാർ എന്തിനാണ് അലീനയെ കൊണ്ടുപോയത്? ഇപ്പോ ഹരിയും പിന്നെ രോഹിത്തും അല്ലേ തെറ്റ് ചെയ്തത്, അല്ലാതെ അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് അലീനയെ പിടിച്ചുകൊണ്ട് പോയതെന്ന് ചോദിച്ചു. എന്നാൽ അലീന ചേച്ചി എന്തിനു പിടിച്ചുകൊണ്ട് പോയത് എന്ന് എനിക്ക് അറിയത്തില്ല, എന്നാൽ അവർ ചോദ്യം ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. അവർ ഭയങ്കര ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ മനു കൃഷ്ണമോളെ സമാധാനിപ്പിച്ചു. നീ വിഷമിക്കണ്ട, അവർക്ക് എന്തായാലും അലീനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവളാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, രോഹിത് ഹരിയാണ് തെറ്റ് ചെയ്തത്. അപ്പോൾ അവരെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അതിനെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചറിയാനായിട്ടോ കാര്യങ്ങളോ അറിയാനായിരിക്കും അവളെ വിളിച്ചുകൊണ്ട് പോയത്.
നീ പേടിക്കണ്ട, ഞാൻ എന്തായാലും എന്താന്ന് വെച്ചാൽ ചെയ്തോളാം. മാത്രമല്ല പോലീസുകാർ അവളെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ അറസ്റ്റ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിരിക്കണം, അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. മാത്രമല്ല അവൾക്ക് അത്യാവശ്യം ധൈര്യമുള്ള പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവൾ അവളുടെ കാര്യങ്ങൾ നോക്കിക്കോളുമെന്നും മനു പറഞ്ഞു. കോള് കട്ട് ചെയ്തതിന് പിന്നാലെ എങ്ങനെയെങ്കിലും അവിടെ എത്തണം, എന്നിട്ട് അലീനയെ രക്ഷിക്കണമെന്ന് മനു തീരുമാനിച്ചു. എന്നാൽ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ കമല മനുവിനെ പോകാൻ അനുവദിച്ചില്ല. നീ ഒരു കാരണവശാലും പോകാൻ പാടില്ല, ഹരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ പോലും നീ അത് കേട്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോ നീ എവിടേക്കാണ് പോകുന്നത്? നീ ഒരിടത്തും പോകേണ്ട കാര്യമില്ല, നീ ഇവിടെ തന്നെ നിന്നാ മതി. എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ ഞാൻ വിടത്തില്ല എന്ന് കമല പറഞ്ഞു. മാത്രമല്ല ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അലീനയാണെന്നും പറഞ്ഞു. അതിന് റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലീന ഈ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് അന്ന് മുത്തച്ഛനാണ് ആദ്യം അലീനയെ കഴക്കൂട്ടത്ത് പോയി കണ്ടത്. കഴക്കൂട്ടത്ത് പോയി മുത്തച്ഛൻ അലീനയെ കണ്ടതിന് ശേഷം തികച്ച് അതിനു മുന്നേ സ്റ്റെയർ കേസ് കയറി ഇറങ്ങും, നടക്കും, സംസാരിക്കും, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരുന്ന അച്ഛന് അലീനെ കണ്ടു വന്നതിന് ശേഷം തികച്ച് ഒരു രണ്ടാഴ്ച പോലും നിന്നില്ല. അതിനു മുൻപ് അച്ഛൻ മരിച്ചുപോയി. അലീന ഈ വീട്ടില് കയറിയതിന് ശേഷം കടപ്പാട്ടൂരും ഇവിടെയും പല പ്രശ്നങ്ങളും ഉണ്ടായി. അപ്പോ അലീനയുടെ ദൃഷ്ടിദോഷമാണ് ഇതിനെല്ലാത്തിനും കാരണമെന്നും അതുകൊണ്ട് അവള് എന്ത് സംഭവിച്ചാലും നീ ഇവിടെ നിന്ന് പോകാൻ പാടില്ല എന്നും മനുവിനോട് പറഞ്ഞു. മനു വീണ്ടും നിർബന്ധിച്ച് പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോ കമല കതക് പൂട്ടിയിട്ട് പറയുവാണ്, നീ ഇപ്പോ പോകാൻ പാടില്ല, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ പോകണ്ട. ഇനി അഥവാ ഇപ്പൊ പോലീസുകാർ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാം, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ പോലീസുകാർ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാനാണോ നിന്റെ അലീനയാണോ നിനക്ക് വലുത്, അതിപ്പോൾ തീരുമാനിക്കണമെന്ന് കമല പറഞ്ഞു. അവസാനം അമ്മയുടെ വാക്ക് ധിക്കരിച്ച് പുറത്തേക്ക് പോകാൻ പറ്റാതെ നേരെ ഗോവർദ്ധനെ വിളിച്ചിട്ടും ഒരു കാര്യം പറഞ്ഞു. ഗോവർദ്ധനാണെന്നുണ്ടെങ്കിൽ വക്കീൽ ഓഫീസിലായിരുന്നു രോഹിത്തിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട്. ആ സമയത്ത് ഗോവർദ്ധൻ മനുവിന്റെ കോൾ എടുത്തു. എന്നിട്ട് മനു കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അലീനെ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിക്കാമെന്നും ഗോവർദ്ധൻ പറഞ്ഞു. ഗോവർദ്ധനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് രേവതിക്കുട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അവിടെ നിന്ന് ഒരു കോളെങ്കിലും വരുവാണെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗോവർദ്ധൻ പോലീസ് സ്റ്റേഷനിലെത്തി. എന്നിട്ട് SIയെ കണ്ടു. SIയെ കണ്ടതിന് ശേഷം SIയോട് സംസാരിച്ചപ്പോ അലീന ഇത്തിരി വിളച്ചിൽ കൂടുതലുള്ള പെൺകുട്ടിയാണെന്നും പിന്നെ അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് സാറേ, അവള് പാവമാണ് എന്നൊക്കെ പറയുമ്പോ അവള് അവിടത്തെ ആ ഒരു ബാലചന്ദ്രനെ, അവിടുത്തെ സ്വത്തുക്കളുടെ എല്ലാം അവകാശിയായ ബാലചന്ദ്രനെ വളച്ചെടുക്കാനായിട്ട് നോക്കുകയാണെന്നും അങ്ങനെയാണ് വൈജയന്തി ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ് ദേഷ്യത്തോടു കൂടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതിന്റെ അന്നാണ് വൈജയന്തിക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. അപ്പൊ അതിന് പിന്നിലെ കാരണം അലീനയാണെന്നും മാത്രമല്ല അലീന ഒരു കുഴപ്പക്കാരിയാണ്, അലീന അവിടുത്തെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. ഹരിയും രോഹിത്തും കൂടി ചേർന്നിട്ട് അവളെ പീഡിപ്പിക്കാനൊക്കെ ആയിട്ട് നോക്കിയില്ലേ, അന്ന് ആ കേസ് നിങ്ങൾ ഒതുക്കി തീർത്തതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ടും അതിനെപ്പറ്റി ചോദിച്ചറിയാനുമായിട്ടാണ്. ഇനി അലീന സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് കൂടി രോഹിത്തിന്റെയും ഹരിയുടെയും തലയിൽ കെട്ടിവെച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കേസ് കെട്ടിച്ചമച്ചത്. ഇനി അഥവാ അലീന ഈ ഒരു കേസ് അന്വേഷണത്തിൽ സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അലീനയുടെ പേര് കൂടി ഈ ഒരു കേസിൽ ഞങ്ങൾ എഴുതി ചേർക്കും. അഞ്ചാം പ്രതിയായിട്ട് അലീനയുടെ പേര് കൂടി എഴുതി ചേർക്കുമെന്നാണ് പോലീസിന്റെ ഒരു ഭീഷണി. ഇത് കേട്ടിട്ട് ഗോവർദ്ധൻ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് കൃഷ്ണമോളെ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. കൃഷ്ണമോള് രേവതിക്കുട്ടി വിളിച്ചപ്പോ രേവതിക്കുട്ടിയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ വിവരങ്ങളെല്ലാം ഗ്രേസി ആന്റിയും മാമച്ചനെ അറിയിച്ച് അവർ വഴി അലീനെ രക്ഷിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് രേവതിക്കുട്ടി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അലീനയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. പക്ഷേ തന്റെ അനിയനെ കാട്ടിക്കൊടുക്കാതിരിക്കാനായിട്ട് കൊടുക്കാതിരിക്കാൻ അലീന സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായില്ല. തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, തന്നെ അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ അലീന ആവർത്തിച്ചു. എന്നാൽ അലീന ആ വീട്ടിലേക്ക് വന്നത് സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണെന്നും അവിടത്തെ വൈജയന്തിയെ കറക്കിയെടുക്കാനായിട്ട് നോക്കുകയാണെന്നും ബാലചന്ദ്രനെ വൈജയന്തിയെ കറക്കിയെടുക്കാനല്ല, ബാലചന്ദ്രനെ കറക്കിയെടുത്ത് അവിടത്തെ യജമാനത്തിയായിട്ട് ജീവിക്കാനാണ് അലീനയുടെ തീരുമാനമെന്നും ഇതറിഞ്ഞിട്ടാണ് വൈജയന്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും അങ്ങനെ എല്ലാ കഥകൾ മെനഞ്ഞ് പോലീസുകാരെ കുറെ കള്ളക്കഥകൾ കെട്ടിച്ചമച്ചു. അതിനുശേഷമാണ് അവർക്കും വലിയ ഒരു പേടി തോന്നി. മനുവിനാണെന്നുണ്ടെങ്കിലും അലീനെ എങ്ങനെ രക്ഷിക്കണമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ കേസിൽ അലീനെ പെടുത്താനായിട്ടുള്ള ശ്രമമാണ് പോലീസുകാർ നടത്തുന്നതെന്ന് മനുവിനും കൃത്യമായിട്ട് മനസ്സിലായി. ഇനി എങ്ങനെയായിരിക്കും അലീനെ രക്ഷിക്കാനായിട്ട് മനുവിന് സാധിക്കുക? ഇനി ഈ കേസ് എവിടെ വരെ എത്തും? രോഹിത്തിനെയും മനുവിനെയും രോഹിത്തിനെയും ഹരിയെയും ജയിലിൽ അടയ്ക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.